Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ basic difference between NPS and PPF ഇതാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. NPS നമുക്ക് ഓർമ്മയുണ്ട്, നാഷണൽ പെൻഷൻ സ്കീം. PPF എന്ന് പറഞ്ഞാൽ പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട്. രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. രണ്ടും നല്ല സൂപ്പർ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ്. ഗ്യാരണ്ടീഡ് റിട്ടേൺസ് കിട്ടാൻ വളരെ സാധ്യതയുള്ള സാധനങ്ങളാണ്. വലിയ റിസ്ക് ഇല്ല. PPFൽ ഒട്ടും റിസ്ക് ഇല്ല. NPSൽ ചെറിയ റിസ്ക് ഉണ്ടെങ്കിലും വളരെ കുറവാണ്. PPF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഗ്യാരണ്ടീഡ് ആണ്, ഫിക്സഡ് ഇൻട്രസ്റ്റ് ആണ്. ഇപ്പോൾ 7.1% പക്ഷേ അത് വേരി ചെയ്യും, 8 വരെയൊക്കെ പോകാം. വർഷം കഴിയുന്തോറും അത് മാറി മാറി പോകാം, റിസ്കേ ഇല്ല. NPS എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ലിങ്ക്ഡ് ആണ്, പെൻഷനാണ് മെയിൻലി ഫോക്കസ് ചെയ്യുന്നത്. ലോങ് ടേം ഗ്രോത്ത് എയിമിൽ ഗ്യാരണ്ടീഡ് റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. മാർക്കറ്റ് വോളറ്റൈലാണെങ്കിലും ഷോർട്ട് ടേം നോക്കാതിരുന്നാൽ നല്ല രീതിക്ക് തന്നെ ഗ്യാരണ്ടീഡ് റിട്ടേൺ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് ഒന്നെന്ന് പറഞ്ഞാൽ സേഫ്റ്റിക്ക് ബെറ്ററാണ്, മറ്റെന്ന് പറഞ്ഞാൽ ഗ്രോത്തിന് ബെറ്ററാണ്. റിട്ടേൺ കമ്പാരിസൺ നമ്മൾ നോക്കുകയാണെങ്കിൽ PPFന് 7 മുതൽ 8%, ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ 7.1 പക്ഷേ അത് മാറും, സ്റ്റേബിളാണ്, പ്രഡിക്റ്റബിളാണ്. NPS എന്ന് പറഞ്ഞാൽ ലോങ് ടേമിൽ 9 to 12% കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് NPS. Market depend ചെയ്യും. കാരണം ഞാനെന്ന് പറഞ്ഞു, മാർക്കറ്റിലുള്ള മൂന്ന് എന്താണ് സ്റ്റോക്കുകളിലോ ഫണ്ടുകളിലോ കോർപ്പറേറ്റ് ബോണ്ടുകളിലോ ഒക്കെ ആയിരിക്കും അത് ഇൻവെസ്റ്റ് ആവുന്നത്. മോഡറേറ്റ് റിസ്ക് ഉണ്ട്, ഹൈ റിസ്ക് ഉണ്ട്, ലോ റിസ്ക് ഉണ്ട്, അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും. പക്ഷേ ലോങ് ടേമിൽ നല്ല റവന്യൂ തന്നെ കിട്ടും. അതായത് ഒരു 30 വയസ്സിലിട്ടിട്ട് ഒരു 60-ാം വയസ്സിൽ റിട്ടയർ ചെയ്യുന്ന ആൾക്ക് നല്ലൊരു എമൗണ്ട് തന്നെ കിട്ടും. ഗ്യാരണ്ടി ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് NPS. Tax ബെനിഫിറ്റുകൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, ന്യൂ റിജീമിൽ നമുക്ക് NPS add ചെയ്യാൻ പറ്റും. എങ്ങനെ? എംപ്ലോയറിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഓൾഡ് റിജീമിലാണ് എടുക്കുന്നതെങ്കിൽ PPF NPSും കാണിക്കാൻ പറ്റും. നമ്മൾ 80Cയിൽ വരുന്ന 1.5 ലാക്കിൽ ഇത് രണ്ടും തന്നെ നമുക്ക് കാണിക്കാൻ പറ്റും. PPFൻ്റെ അഡ്വാൻറ്റേജ് ഇൻട്രസ്റ്റ്, കിട്ടുന്ന ഇൻട്രസ്റ്റും not maturity എമൗണ്ടും രണ്ടും ടാക്സ് ഫ്രീ ആണ്. ഒരു രൂപ പോലും നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. അതുകൊണ്ട് സൂപ്പർ ഒരു സംഭവമാണ് PPF. NPS ആണെങ്കിലോ 80Cയിൽ 1.5 ലക്ഷം കാണിക്കാം. ഒരു 80CCD 1B എന്ന് പറയുന്ന സെക്ഷനിൽ 50,000 രൂപ അഡീഷണൽ കാണിക്കാം. ഈ പൈസയെല്ലാം നമ്മൾ NPS account deposit ചെയ്താൽ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റൂ. അങ്ങനെ 2 ലക്ഷം വരെ നമുക്ക് ടാക്സ് സേവിങ് കാണിക്കാം. ഇനി ലോക്കിൻ ആൻഡ് വിഡ്രോളിനെ പറ്റി പറയുകയാണെങ്കിൽ PPF ഞാൻ പറഞ്ഞിരുന്നു 15 വർഷത്തെ ലോക്കിൻ പീരീഡ് ഉണ്ട്. പാർഷ്യൽ വിഡ്രോ ചെയ്യാം 6 വർഷം കഴിയുമ്പോൾ, ഫുൾ വിഡ്രോ ചെയ്യാം 15 വർഷം കഴിയുമ്പോൾ. അപ്പം തന്നെ വേണമെങ്കിൽ ഒരു 5 വർഷം കൂടെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അതായത് എനിക്ക് കാശിനി ഇടാൻ താല്പര്യമുണ്ടെങ്കിൽ. NPS is like 60 വയസ്സിലൊന്നും ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ കുറച്ച് പൈസ നേരത്തെ എടുക്കാം, ലിമിറ്റഡായിട്ട്. ഈ 60 വയസ്സ് കഴിയുമ്പോഴത്തേക്കും 60% നിങ്ങൾക്ക് എടുക്കാം. 40% അവിടെ തന്നെ ഇട്ടതിന് ശേഷം അത് നിങ്ങൾക്ക് മന്ത്ലി പെൻഷനായിട്ട് തരും. റിസ്ക് PPF 100% സേഫാണ്, ഗവൺമെൻറ് ഗ്യാരണ്ടിയാണ്. NPSും അതുപോലെ തന്നെയാണ്, പക്ഷേ മാർക്കറ്റ് ലിങ്ക്ഡ് ആണ്, പക്ഷേ റെഗുലേറ്ററി ഗവൺമെൻറ് ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് റിട്ടേൺ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. ലോങ് റണ്ണിൽ എന്തായാലും നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ പറയുന്ന പോലെ 9 to 12% എന്നൊക്കെ പറയുന്ന പോലെ ഒരു നല്ല റിട്ടേൺ കിട്ടും.
പിന്നെ who should choose what? അതായത് PPF ആരൊക്കെ ചൂസ് ചെയ്യണം? റിസ്ക് അവോയ്ഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഫാമിലി റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഗ്യാരണ്ടി റിട്ടേൺ വേണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് PPF choose ചെയ്യാം. NPS എന്ന് പറഞ്ഞാൽ private employees, പെൻഷനില്ല, ഹൈ റിട്ടേൺ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാം. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് PPF plus NPS ആണ് ഏറ്റവും ബെസ്റ്റ്. രണ്ടും കൂടി ചേർത്ത് കുറച്ച് പൈസ ഇട്ടുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സേഫ്റ്റിയും കിട്ടും, ഗ്രോത്തും കിട്ടും. Safe retirement, tax saving, balance risk. Example ഞാൻ ഇപ്പോൾ പറയണം, PPF-ൽ നിങ്ങൾ 1 ലക്ഷം രൂപ, NPS-ൽ 1 ലക്ഷം രൂപ, രണ്ടിലിട്ട് കഴിഞ്ഞാൽ സ്റ്റേബിൾ പ്ലസ് ഗ്രോത്ത് ആണ്. അതായത് 1 ലക്ഷം ഞാൻ പറയുന്ന ഒറ്റയടിക്കെന്ന് ഞാൻ പറയില്ല, ഒരു വർഷത്തിൽ നിങ്ങൾ ഇട്ടാലും മതി, നല്ലൊരു എമൗണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ കിട്ടും, എല്ലാ വർഷവും നിങ്ങൾ കറക്റ്റായിട്ട് ഇടുവാണെങ്കിൽ. ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ ബാലൻസ് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. സോ എന്റെ വെർഡിക്റ്റ് എന്ന് പറയുന്നത് PPF plus NPS രണ്ടും കൂടി ചേർത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you.